Hello, welcome to our Spoken English Class Season 2. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. ഇംഗ്ലീഷിൽ നമുക്ക് തെറ്റാതെ വന്നു, പോയി എന്നീ കാര്യങ്ങൾ നമുക്ക് പറയണം. അതെങ്ങനെ നമുക്ക് മനോഹരമായി വളരെ ഈസിയായി തെറ്റുകൂടാതെ കോൺഫിഡൻസോട് കൂടി പറയാമെന്ന് നമുക്ക് നോക്കാം. വന്നു എന്ന് പറയുമ്പോൾ കേം എന്ന വാക്കാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. വരിക പറയുമ്പോൾ കം, വന്നു എന്ന് പറയുമ്പോൾ കെയിം. നമ്മളൊരു സെൻറ്റൻസ് എടുക്കാം. നമ്മൾ പറയുകയാണ് ഞാൻ വന്നു, I came. അവൻ വന്നു, he came. അവനെന്ന് പറയുമ്പോൾ ഹീ ചേർക്കുക. എപ്പോഴും നമ്മൾ സെൻറ്റൻസിലെ മെയിൻ വ്യക്തിനെ ആദ്യം വെക്കുക. അവൻ വന്നു, he came. Next നമ്മൾ പറയുന്നു അവൾ വന്നു, she came. Girija വന്നു എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമ്മൾ കണ്ടായിരുന്നു ഗിരിജ വന്നിരുന്നു, ഗിരിജ വന്നു, ഗിരിജ കെയിം. ഞങ്ങൾ വന്നു. ഞങ്ങളെന്ന് പറയുമ്പോൾ വി, we came. അവർ വന്നു എന്ന് നമ്മൾ എങ്ങനെ പറയും? They came. അവർ വന്നു. അപ്പോൾ ഈ രീതിയിൽ മനോഹരമായി തന്നെ നമുക്ക് ഇങ്ങനെ സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. എപ്പോഴും ആരാണോ സെൻറ്റൻസിലെ മെയിൻ വ്യക്തി അവരെ നമ്മൾ വെക്കുക. അതിനുശേഷം അവർ ചെയ്ത ആക്ഷൻ പറയുക. നമ്മൾ പറയുകയാണ് ലതിക വന്നു. അത് നമ്മളെങ്ങനെ പറയും? Lathika came. Very good. Lathika ഇന്ന് വന്നു എന്ന് നമ്മളെങ്ങനെ പറയും? സമയം എപ്പോഴും നമ്മൾ അവസാനം വെക്കുക. Lathika came today. Lathika ഇന്ന് വന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഈസിയായി തന്നെ ഫോം ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന വാക്കാണ് പോയി. പോയി എന്ന് പറയുമ്പോൾ വെൻറ്റ്. പോവുക പറയുമ്പോൾ ഗോ. നമുക്ക് ഇംഗ്ലീഷിൽ പോയി എന്ന് പറയണം. അപ്പോൾ നമ്മൾ വെൻറ്റ് യൂസ് ചെയ്താൽ മതി. നമ്മൾ പറയുകയാണ് ഞാൻ അവിടെ പോയി, I went there. അപ്പോൾ ഒരു വ്യക്തി ചോദിക്കുകയാണ് നിങ്ങൾ അവിടെ പോയായിരുന്നോ? അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ പറയുകയാണ് ഞാൻ അവിടെ പോയി, I went there. നോക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ അവിടെ പോയി. ഞങ്ങൾ അവിടെ പോയി എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
We went there. ഞങ്ങളവിടെ പോയി. ഞങ്ങളവിടെ ഇന്നലെ പോയി. We went there yesterday. കോൺഫിഡൻസോട് കൂടെ തന്നെ നമുക്ക് പറയാം. സമയം എപ്പോഴും നമ്മൾ അവസാനം വെച്ചാൽ മതി. ഞങ്ങൾ ഇന്നലെ അവിടെ പോയി. We went there yesterday. അവർ പോയി. They went. ആദ്യം ആരാണോ പോയത് നമ്മൾ അവരെ ആദ്യം വെക്കുക. അവർ പോയി. ദേ, ഇനി ആക്ഷൻ വെന്റ്. അവർ നേരത്തെ പോയി എന്ന് നമ്മൾ എങ്ങനെ പറയും? സമയം എപ്പോഴും അവസാനം വെച്ചാൽ മതി. നേരത്തെ എന്ന് പറയുമ്പോൾ ഏർലി. They went early. അവർ നേരത്തെ പോയി. They went early. ഇനി നമ്മൾ പറയുകയാണ് അവൾ നേരത്തെ പോയി. She went early. അവളെന്ന് പറയുമ്പോൾ she use ചെയ്യുക. She went early. ഇനി നമ്മൾ പറയുകയാണ് ഡാനിയൽ നേരത്തെ പോയി. Daniel went early. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈസിയായി തന്നെ സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നോക്കിയത്, വന്നു, പോയി. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ നന്നായിട്ട് പറയാമെന്ന് നമ്മൾ നോക്കി. അപ്പോൾ നമ്മുടെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. എല്ലാവരും ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സൂസൻ നേരത്തെ വന്നു. സൂസൻ നേരത്തെ വന്നു. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവർ ഇന്നലെ പോയി. ഇന്നലെ പറയുമ്പോൾ യെസ്റ്റർഡേ യൂസ് ചെയ്യുക. അവരിന്നലെ പോയി. അപ്പോൾ എല്ലാവരും ഈ രണ്ട് സെൻറ്റൻസസ് ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ എഴുതുക. ക്ലാസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ like, comment, share and also subscribe. So see you in the next video. Have a nice day.